വാക്സിൻ നൽകിയും കൊറോണയെ പ്രതിരോധിച്ചുകൊണ്ടും ഗൾഫ് രാഷ്ട്രങ്ങൾ സജീവമായി മാറുകയാണ്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും സ്കൂളുകൾ, വിദ്യാലയങ്ങൾ പുനരാരംഭിച്ചു കഴിഞ്ഞു. ഓഫ്ലൈനായി ക്ലാസുകളും തുടങ്ങി. എന്നിരുന്നാൽ തന്നെയും ജാഗ്രത പാലിക്കണം. ഇപ്പോഴത്തെ അത്തരത്തിൽ കടുത്ത നിബന്ധനകൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്കൂളുകളിൽ മൊബൈൽ ദുരുപയോഗത്തിനെതിരെ ശക്തമായ നടപടികളുമായി സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും വനിതാ പുരുഷ അധ്യാപകരുടെ ചിത്രം അനുവാദമില്ലാതെ മൊബൈലിൽ പകർത്തുന്ന വിദ്യാർത്ഥിക്ക് ഒരു മാസത്തേക്ക് ക്ലാസ്സിൽ പ്രവേശനം ഉണ്ടായിരിക്കില്ലെന്നാണ് മന്ത്രാലയം നൽകുന്ന മുന്നറിയിപ്പ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നിയമം ബാധകമാക്കിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് പിടിക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി നിർബന്ധിത സാമൂഹ്യ സേവനത്തിന് അയക്കുകയും ചെയ്യും. രക്ഷിതാക്കളുടെ അനുവാദത്തോടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലായിരിക്കും ഇതെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ സ്വഭാവ സംസ്കരണം ലക്ഷ്യമിട്ടാണ് സ്കൂളുകളിലും പുറത്തും പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ അധികൃതർ പുറത്തിറക്കിയത്. കുട്ടികളിലുണ്ടാകുന്ന സ്വഭാവ വൈകല്യങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ കുറിപ്പാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർ കൈക്കൊള്ളേണ്ട വിവിധ നടപടിക്രമങ്ങൾ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുമുണ്ട്. കുട്ടികളിൽ നിന്നുണ്ടാകുന്ന തെറ്റായ പ്രവണതകളും അവ പരിഹരിക്കാൻ സ്വീകരിച്ച മാർഗങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. സ്വഭാവവും തീവ്രതയും അവയുടെ പ്രത്യാഘാതവും അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികളിൽ നിന്നുണ്ടാകുന്ന അച്ചടക്ക ലംഘനങ്ങളെ ആറായി തിരിച്ചിരിക്കുകയാണ് മന്ത്രാലയം. ഇതിൽ മോർണിംഗ് അസംബ്ലിയിലെ വ്യക്തികൾ യൂണിഫോം കൃത്യമായി ധരിക്കുന്നതിലെ വീഴ്ച തുടങ്ങിയവയാണ് ഏറ്റവും ചെറിയ അച്ചടക്ക ലംഘനങ്ങളായി കാണിച്ചിരിക്കുന്നത്. സ്കൂളിൽ വഴക്കുകൾ ഉണ്ടാക്കാൻ പ്രേരണ നൽകുക, ക്ലാസുകളിൽ നിന്ന് മുങ്ങുക തുടങ്ങിയവയാണ് അടുത്ത പടി. അധാർമിക പ്രവർത്തനങ്ങൾ, നിർബന്ധ പ്രാർത്ഥനകൾ ഒഴിവാക്കൽ, മറ്റുള്ളവരുമായി വഴക്കിടൽ തുടങ്ങിയ മൂന്നാം തരം കുറ്റകൃത്യങ്ങൾ, മറ്റു വിദ്യാർത്ഥികളെ പരിക്കേൽപ്പിക്കുക, സ്കൂളിൽ നിന്നും പുകവലിക്കുക, റാഗിംഗ് തുടങ്ങിയവ നാലാം തരം നിയമങ്ങളിൽ വരുന്നതായിരിക്കും. സ്കൂളുകളിലേക്ക് ആയുധങ്ങളും കത്തി പോലെ മൂർച്ചയേറിയ ഉപകരണങ്ങളുമായി വരിക, അധ്യാപകരെ സ്കൂൾ ജീവനക്കാരെയോ ഭീഷണിപ്പെടുത്തുക, അവരുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുക തുടങ്ങിയവയാണ് അടുത്ത പടി. മതചര്യകളെ പരിഹസിക്കുക, സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ആക്രമിക്കുക തുടങ്ങിയവയാണ് ഏറ്റവും ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളായി കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം 6 വിഭാഗം അച്ചടക്ക ലംഘനങ്ങളിൽ ഓരോന്നിനുമുള്ള കൃത്യമായ ശിക്ഷാരീതികളും നടപടിക്രമങ്ങളും മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സഹായം തേടാമെന്ന് മന്ത്രാലയം അറിയിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്കെതിരെ കൃത്യമായ തെളിവുകളുള്ള കേസുകളിൽ മാത്രമേ പോലീസിന് ഇടപെടുത്താനാകൂ എന്നും നിർദ്ദേശമുണ്ട്.